ഹലോ, നമ്മുടെ മുത്തുമണികൾക്ക് എല്ലാവർക്കും നമ്മുടെ ഒരു വീഡിയോയിലോട്ട് സ്വാഗതം. അതെ, റംബൂട്ടാൻ ഇഷ്ടമില്ലാത്ത ആരും ഇല്ലല്ലോ അല്ലേ? എല്ലാവർക്കും റംബൂട്ടാൻ ഇഷ്ടമാണ്. ഇവിടെ വീട്ടിലെ മോനും മോളും ഇക്കാനും എനിക്കും ഒരുപോലെ ഞങ്ങൾക്ക് ഫ്രൂട്ട്സുകളിൽ ഏറ്റവും ഇഷ്ടമുള്ളതാണ് കേട്ടോ റംബൂട്ടാൻ. അപ്പം ഞങ്ങൾ ബാക്ക് സൈഡിൽ നമ്മുടെ കോഴിക്കൂടൊക്കെ ഇരുന്ന സ്ഥലമൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയൊക്കെ ആ കൂടൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് സ്പേസ് കിട്ടി. അവിടെ ഞങ്ങളൊരു റംബൂട്ടാൻ തൈ വാങ്ങാൻ വേണ്ടി പോകട്ടോ. ഇത് ഞങ്ങളുടെ മദ്രസയിലെ ഞങ്ങളുടെ ബിലുമോന്റെ കൂട്ടുകാരൊക്കെയാണ്. അവർ നബിദിനത്തിന്റെ പരിപാടികളൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഇവിടെയൊക്കെ ആയിട്ട് നിന്ന് ചെയ്യുകയാണ്. എല്ലാവരും ഒരു ഹായൊക്കെ തന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ മുത്തുമണികളും ഉണ്ട് ഇവിടെ. അങ്ങനെ ഞങ്ങളിത് പള്ളിച്ചിറങ്ങര ഒരു ഇങ്ങനത്തെ ഈ തൈകളൊക്കെ മേടിക്കുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഇക്ക 2 ദിവസമായിട്ട് നോക്കി വെച്ചിട്ടുണ്ട്. നല്ല റെഡ് കളറിൽ നല്ല വരിക്ക റംബൂട്ടാൻ തൈ അവിടെ കിട്ടും കേട്ടോ. നല്ല ബഡ്ഡിങ് തൈയാണ്. 1.5 വർഷം കൊണ്ട്, ഏകദേശം 2 വർഷം കൊണ്ടൊക്കെ അവിടെ നന്നായിട്ടുണ്ടാ കായ്ച്ച് വരണ തൈകളാണ്. ഇതേ കണ്ടോ, ഇത് നമ്മളവിടെ എത്തിയിട്ടുണ്ട്. പള്ളിച്ചിറങ്ങരയാണ്. അപ്പോൾ ഇവിടെ ഒത്തിരി അവർ അത്യാവശ്യം വലിപ്പമായതൊക്കെ അതിലെന്തോരം കുറേ കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്, ഉണ്ടായി തുടങ്ങിയിട്ട് കുറേ ആയി. അപ്പോൾ അതിന് ശേഷമുള്ളത് ഇതാണ്. ഇത് പള്ളിച്ചിറങ്ങര കാവനയാർ എന്ന ഒരു കാർഷിക നേഴ്സറിയാണത്. അവിടെ നിന്നാണ് കേട്ടോ. അവിടെ ഒത്തിരി ചെടികളുണ്ട് കേട്ടോ. എല്ലാ തെങ്ങും തൈകൾ, നമ്മുടെ അടയ്ക്ക, പിന്നെ പ്ലാവ്, മാവ്, നമ്മുടെ സപ്പോട്ട, അങ്ങനെ തുടങ്ങി എന്ത് വേണോ എല്ലാം ഉണ്ട്. ഞങ്ങൾ പിന്നെ വേറൊന്നുമല്ല, ഞങ്ങൾക്ക് ഈ ഒരു ഐറ്റം മാത്രം മതി. ഇവിടെ മോൻ എന്ത് വാങ്ങിച്ചാലും പറയും, ഉമ്മി റംബൂട്ടാൻ വാങ്ങി വെക്ക്, റംബൂട്ടാൻ വാങ്ങി വെക്കുക എന്ന് വെച്ചാൽ അത്ര ഇഷ്ടമാണത്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഓൾറെഡി നമുക്കൊരു റംബൂട്ടാൻ ഉണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ ഒരെണ്ണം കൂടെ ഇരുന്നോട്ടെ, കാരണം സ്പേസ് ഞങ്ങൾക്ക് കുറവാണ്. ഞങ്ങൾക്ക് 6 സെൻറ്റാണ് ഞങ്ങളുടെ മൊത്തം വീടിരിക്കുന്ന സ്ഥലേ. അപ്പോൾ ഞങ്ങൾ അവിടെ എന്തായാലും ഒരെണ്ണം വെക്കാമെന്ന് കരുതി വാങ്ങാൻ വന്നതാണ്. ഞാനും മോനും, അല്ല സോറി, ഞാനും മോളും ഇക്കയും കൂടെ വന്നത്. അപ്പോൾ ഞങ്ങളവിടെ കുറേ മാവും തൈകളൊക്കെ കണ്ടു കേട്ടോ. നല്ല വലിയ മറ്റേ മൂവണ്ടൻ മാങ്ങ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇതാണ് റംബൂട്ടാൻ തൈകൾ. ഇത് മറ്റേ അടക്ക നമ്മളില്ലേ അതിന്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് തന്നെ അവിടെ ഉണ്ടായത് അവർ വലിയ മരങ്ങൾ പുറകുവശത്ത് അതെ അവിടെ ആ ബാക്ക് സൈഡിലിട്ട് ആ നെറ്റിട്ട് മൂടിയിരിക്കുന്നുണ്ട്. അത് കുറച്ച് പേര് പാട്ടത്തിനെന്തോ അത് എടുത്തേക്കുന്നതാണ് കേട്ടോ. അത് ഉണ്ടായത് അവർ നെറ്റിട്ട് മൂടി നല്ല കവർ ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ്. ഇതേ കണ്ടോ, ആ നെറ്റിട്ട് മൂടിയിരിക്കുന്നുണ്ടോ. ആ ഒരു സൈഡ് മൊത്തം കുറേ ഉണ്ട്. നല്ല വലിപ്പത്തിനുള്ള നല്ല റെഡ് കളറിലാണ് കേട്ടോ. ഞാനത് അവിടെ പോയി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല നല്ല ഇതായിട്ട്. അപ്പോൾ ഈ സെയിം തൈ തന്നെയാണ് ഇവിടെ ഇരിക്കുന്നതെന്നാണ് അവർ പറഞ്ഞത്. അത്യാവശ്യം ഇത് ഫോട്ടോയിൽ എത്ര വലിപ്പം ഉണ്ടെന്ന് അറിഞ്ഞൂടാ, എന്നാലും നല്ല ചൊവ്വായിരിക്കും കേട്ടോ. വലിപ്പമുള്ള നല്ല വരിക്ക റംബൂട്ടാനാണ്. ഇത് കുറേ പ്ലാവുകൾ, പേര തൈയുണ്ട്, നെല്ലിക്ക, അങ്ങനെ എല്ലാ ഔഷധമായിട്ടുള്ള സാധനങ്ങളും പിന്നെ ചെടികളും പൂക്കളുടെ സെക്ഷനൊക്കെ വേറെയാണ്. ഞാൻ പിന്നെ എല്ലാം മറ്റും നോക്കിയില്ല. ഇത് സപ്പോർട്ടയുടെയൊക്കെ ഉണ്ടായിട്ടുണ്ട് അവിടെ. അപ്പോൾ അങ്ങനെ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു ചേച്ചി മാത്രമേ ഉള്ളൂ. അവർ ചേച്ചിയാണ് എല്ലാം കാണിച്ചൊക്കെ പറഞ്ഞു തന്നത്. അപ്പോൾ ഒരു പ്ലാവിന്റെ ഒരു ബഡ്ഡിങ് തൈ വാങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇക്ക വിചാരിച്ചു ഇപ്പം എന്തായാലും റംബൂട്ടാൻ, കാരണം കൊണ്ടുവരാനുള്ള സൗകര്യമില്ല, ബൈക്കിലല്ലേ പോയത്. എനിക്ക് 2 തൈയൊന്നും പിടിച്ചുകൊണ്ടിരിക്കാൻ ബൈക്കിൽ പറ്റില്ല. അപ്പോൾ ഇനി ഇടയ്ക്ക് എപ്പോഴെങ്കിലും വന്ന് മേടിക്കാം എന്ന രീതിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ദേ ഇതാണ് നമുക്ക് ചേച്ചി എടുത്തു തന്നത്. പക്ഷേ ഞാനത് എടുത്തു തന്നപ്പോൾ എനിക്കതിനത്ര ഒരു ഇത് തോന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചി ഇതിന് പകരം വേറെ ഒരെണ്ണം എടുത്തു തരുമെന്ന് പറഞ്ഞിട്ട് പിന്നെ മാറ്റി മേടിച്ചു കേട്ടോ. അപ്പോൾ അതിന് ചേച്ചി ഇനി ഏതായാലും എടുത്തോ മോളെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് മാറ്റിയിട്ട് വേറെ ഒരെണ്ണം എടുത്തു കേട്ടോ. കുറച്ചും കൂടെ നല്ലത് നോക്കി ഞാൻ എടുത്തു. എനിക്ക് കണ്ടപ്പോൾ ഒരു ഉഷാറ് തോന്നി, അങ്ങനെ എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ റംബൂട്ടാൻ തയ്യൊക്കെ ദേ എല്ലാം 480 കൊണ്ടാണ് 450 രൂപ ചെയ്ത് കൊടുത്തിട്ട് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത് മേടിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. വേറെ എന്തൊക്കെയാണ്? അങ്ങനെ ഞങ്ങൾ എന്തായാലും ഒരു 1.5 വർഷം കൊണ്ട് ഞങ്ങളെ വീട്ടിൽ വേറൊരു തൈ റംബൂട്ടാൻ കൂടെ വരുന്നുണ്ട്. ഞങ്ങളുടെ കയ്യിൽ ഓൾറെഡി നിൽക്കുന്ന റംബൂട്ടാനും വരിക്കയാണ്. പക്ഷെ അത് നമ്മളത് അത്ര നന്നായിട്ടൊന്നും അത് നോക്കിയൊന്നുമില്ല കേട്ടോ. കാര്യം ഇതിന് ഇച്ചിരി വളമൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കണം. നമ്മൾ ഈ ചാണകപ്പൊടിയോ ഈ ആട്ടിൻ കാഷ്ടമൊക്കെ ഇല്ലേ, അതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് വരും. പിന്നെ നമ്മുടെ ഈ സൊസൈറ്റിയിലെ എല്ലുപൊടിയൊക്കെ മേടിക്കാൻ കിട്ടും, അതൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് വരും. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ ശുശ്രൂഷിക്കണം. ഇത് ഓരോ ചെടികളാണ്, തെങ്ങും തൈ, ബഡ്ഡിങ് ആണ് കേട്ടോ എല്ലാം. അത് ഇവിടെ റോസിന്റെയൊക്കെ സെക്ഷൻ പ്രത്യേകമുണ്ട്. മുല്ല, റോസ്, ജമന്തി, പിന്നെ ഓർക്കിഡുകളുടെ ഒരു സെക്ഷൻ വേറെ പ്രത്യേകമായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. എല്ലാ ഒരുവിധ പ്ലാന്റുകളും ഉണ്ട് കേട്ടോ ഇവിടെ ഈ നഴ്സറിയിൽ. ഇത് നമ്മുടെ പള്ളിച്ചിറങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. നമ്മളെ വീട്ടിൽ നിന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 2 കിലോമീറ്റർ ഉണ്ടോ കവലയ്ക്ക് പോകുന്ന അത്രയും ദൂരമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിന്റെ പേയ്മെൻ്റ് എല്ലാം കൊടുത്ത് ഒരു കവറിലൊക്കെ വെച്ച് ഞങ്ങൾ ന്യൂസ് പേപ്പർ കടി വെച്ച് ഇത് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കാണുമ്പോൾ ഒരു ഇതില്ലെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത തൈയാണ്. എന്നാലും അങ്ങനെ ഞങ്ങളത് നമ്മുടെ റംബൂട്ടാൻ തൈ ഇവിടെ കൊണ്ടുവന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ചിങ്ങം ഒന്നാണല്ലോ, ഈ 1-ാം തീയതി തന്നെ നട്ടുകളയാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങളുടെ പുറകുവശത്ത് ദേ ഞങ്ങളുടെ കർഷകൻ ഇക്കൊല്ലത്തെ 2026 കർഷക സ്ത്രീക്കുള്ള അവാർഡ് മേടിക്കും എന്നുറച്ച വിശ്വാസത്തോടു കൂടി ദേ റംബൂട്ടാൻ നടുകയാണ്. അയ്യോ പാവം, ഭയങ്കര ഇഷ്ടമാണ്. ഒന്നാമത് പുള്ളിക്ക് ഇഷ്ടം കൊണ്ടുള്ള നടലാണെന്ന് എനിക്കറിയാം. ഇവിടെ ബാക്കിൽ പിന്നെ ഒത്തിരി നമുക്കങ്ങനെ ചെടികളൊന്നും നടാനുള്ള ഒരു ഇതില്ല. കാര്യം എന്താ വെച്ചാൽ ഈ ടാങ്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. ഇത് നാരങ്ങ താനെ പൊടിച്ചു വന്നതാട്ടോ, ചെറുനാരങ്ങയുടെയാണ്. അവിടെയും അത്യാവശ്യം ഞാനിങ്ങനെ തടം പോലെയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലുപൊടി കുറച്ച് ആട്ടിൻ കാഷ്ടവും അമ്മായിയുടെ ഒപ്പം എടുത്തുകൊണ്ട് വന്നതാട്ടോ. എല്ലുപൊടി ഞങ്ങളിവിടെ നിന്ന് മേടിച്ച്, സൊസൈറ്റിയിൽ നിന്ന് മേടിച്ചു. അപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്തു, ഇതിനും കുറച്ച് ആ നമ്മുടെ നാരങ്ങയുടെ ഇതിനുമൊക്കെ ആയിട്ട് അങ്ങ് ഇട്ട് കൊടുത്തു. അപ്പോൾ അങ്ങനെ നമ്മൾ ചിങ്ങം ഒന്നായിട്ട് നല്ല സന്തോഷകരമായ ഒരു കാര്യം ചെയ്തത് ഇതാണ്. അപ്പോൾ നിങ്ങൾക്കറിയാവോ ഈ റംബൂട്ടാന്റെ ഗുണങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയില്ലല്ലോ. ഇത്രയും ഗുണങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞ കേട്ടോ. നമ്മുടെ ശരീരത്തിന് എല്ലാ വൈറ്റമിൻസും അടങ്ങിയ ഒരു സംഭവമാണ് ഈ റംബൂട്ടാൻ എന്ന് പറയുന്നത്. നമ്മുടെ അസിഡിറ്റി, നമ്മുടെ ദഹനത്തിന്, നമ്മുടെ ശരീരഭാരം കുറയ്ക്കുന്നതിന്, പിന്നെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ, ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാൻ, ഇതിനൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള സാധനമാണ് ഈ റംബൂട്ടാൻ എന്ന് പറയുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരിതാണ്. പത്തനംതിട്ട ഭാഗങ്ങളിലാണിത് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അവിടെ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്കും മറ്റുമൊക്കെ ഇത് കയറ്റുമതി ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു ഐറ്റമാണ്. ഇതേ റംബൂട്ടാൻ ഇന്നലെ ഇവിടെ കൊണ്ട് വെച്ചത് നമ്മുടെ ഭർത്താവായ മുഫാസ് സാർ തന്നെയാണ്. എൻ്റെ ഫ്രണ്ടിൽ പോയിരിക്കുകയാണ്. ഇപ്പോഴാണ് ഓർത്തത്, ഓർത്ത് വീണ്ടും ഇങ്ങ് എടുത്തുകൊണ്ട് വന്ന്. എൻ്റെ കെട്ടിയവൻ്റെ ഓർമ്മശക്തിയെക്കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതേ ഐശ്വര്യത്തോടു കൂടി ബിസ്മി ചൊല്ലി 1-ാം തീയതി ചിങ്ങം 1 ഓണം ഒക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഐശ്വര്യത്തോടു കൂടി നമ്മുടെ റംബൂട്ടാൻ ദേ ബിസ്മി ചൊല്ലിക്കൊണ്ട് ഞങ്ങൾ വയ്ക്കുകയാണ്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ഫലഭൂഷ്ടമായ രീതിയിൽ നല്ല നിറച്ച് ഒരുപാട് ഉണ്ടാവണേന്ന് ദുആ ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ മുത്തുമണികൾക്കൊക്കെ തരാട്ടോ, ഉണ്ടാവട്ടെ കേട്ടോ. എല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ചിങ്ങം ഒന്നായിട്ട് ഇന്ന് ചെയ്തൊരു നല്ലൊരു കാര്യം സത്യം പറഞ്ഞ ഇതാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ചുള്ള നല്ല കാര്യങ്ങളൊന്നും ചെയ്തില്ല. ഞാൻ തമാശ പറഞ്ഞതല്ല കേട്ടോ. ഒരുപാട് ഗുണങ്ങളും ഒത്തിരി കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് യൂസ് ചെയ്യാൻ നല്ല കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഫ്രൂട്ടിൽപ്പെട്ട ഒരു ഇനമാണ് നമ്മുടെ റംബൂട്ടാൻ. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നടാ. കാര്യം ഒരു 1-1.5 വർഷം കൊണ്ട് തന്നെ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ നന്നായിട്ടൊന്ന് നോക്കാന്ന് വെച്ചാൽ ഒരു 3 മാസം 4 മാസം കൂടുന്ന സമയത്ത് നമ്മൾ ഇച്ചിരി എല്ലുപൊടിയോ അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്ക് ഇച്ചിരി കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒഴിച്ചു കൊടുത്ത് നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്, കീടങ്ങളുടെയൊക്കെ ശല്യം കുറയാനും ഒക്കെ ആയിട്ട്. ചാണകപ്പൊടി കിട്ടുകയാണെങ്കിൽ വളരെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ നമ്മുടെ പുത്രി ഉറക്കം കഴിഞ്ഞ് വന്ന് നിൽക്കലാണ് ഈ കാണുന്നത്. പിന്നെ മോന് മദ്രസയിൽ പോയിട്ടൊക്കെ ഇരിപ്പുണ്ട്. മോനിങ്ങോട്ട് പിന്നെ വീഡിയോയിലൊന്നും വരില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു 1-ാം തീയതി ചിങ്ങം ഒന്നായിട്ട് ഞങ്ങൾ നടത്തിയ ഒരു നല്ലൊരു കാര്യം. അപ്പോൾ എൻ്റെയൊക്കെ ഒരുപാട് ആഗ്രഹത്തോടു കൂടി ഒരു കേടൊന്നും വരാണ്ട് നല്ല രീതിയിൽ ഉണ്ടാവണേന്നൊക്കെ ദുആ ചെയ്ത് പാവം നട്ടു. ഞാനും ദുആ ചെയ്തു, നിങ്ങളും ദുആ ചെയ്യുക. അപ്പോൾ ഇത്രയും ഫലപുഷ്ടമായ ചെടികളൊക്കെ നിങ്ങളും വീട്ടിലൊക്കെ നടാൻ ശ്രമിക്കുക. നമ്മുടെ മക്കൾക്കും നമുക്കൊക്കെ നന്നായിട്ട് വീട്ടിൽ തന്നെ നല്ല രീതിയിലുണ്ടാവുകയാണെങ്കിൽ നമുക്ക് പൈസ കൊടുത്തൊന്നും വെളിയിൽ നിന്ന് മേടിക്കണ്ടല്ലോ. പിന്നെ ഇവിടെ പുറകുവശത്ത് വേറെ ഒന്നുമില്ല കേട്ടോ. നാരങ്ങയുടെ ഇതുണ്ട്, മുരിങ്ങയിലയുടെ ആ ഒരു ഇതുണ്ട്, പിന്നെ ഫാഷൻ ഫ്രൂട്ട് പടർത്തി വിട്ടിട്ടുണ്ട്, പിന്നെ കുരുമുളക് ഒരു 3-4 തൈ കാന്താരി ഞാൻ വളമിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉള്ളൂ നമ്മുടെ പുറകുവശത്ത്, ആകെ ഇച്ചിരി സ്ഥലമല്ലേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ചെറിയ വിശേഷങ്ങൾ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കണമെന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് നാളെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.